അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൻ നാസ്, വിശുദ്ധ ഖുർആനിലെ 114-ാമത്തെ അധ്യായം, മക്കി സൂറയായ സൂറത്തുൻ നാസിനെ കുറിച്ചുള്ള ചെറു വിവരണമാണ് നാം ഇന്ന് കരസ്ഥമാക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ 114-ാമത്തെ ആയത്ത്, 114-ാമത്തെ സൂറത്ത് എന്ന് പറയുന്നത് കൊണ്ട് ഇത് അവസാനം ഇറങ്ങിയ സൂറത്താകുന്നില്ല. അവസാനം ഇറങ്ങിയ സൂറത്ത് 110-ആണ്, സൂറത്തു നസ്ർ. അതാണ് അവസാനത്തെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത്. പക്ഷേ 114-ാമത്തത് അവസാനത്തെ സൂറത്തായി വെക്കാൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ചാണ് സൂറത്തു നാസിന് 114-ാമത്തെ ചാപ്റ്ററായിട്ട് നാമകരണം ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയ സൂറത്ത് സൂറത്തു നസ്രാണ്. അത് 110-ാമത്തെ ആയത്താണ് താനും. ഇവിടെ ഈ സൂറയെ രണ്ട് വിഭാഗമായി തരംതിരിച്ചിരിക്കുന്നുണ്ട്. ആകെ 6 ആയത്തുകളാണുള്ളത്. അതിൽ 3 ആയത്തുകൾ രക്ഷ ചോദിക്കുന്നതിനും ബാക്കി 3 ആയത്ത് എന്തിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നതെന്നും ആണ് വിശദീകരിക്കുന്നത്. ഈ ഒരു സൂറത്തിനെ മദീനയിലാണ് അവതരിച്ചത് എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രക്ഷ ചോദിക്കുന്ന രണ്ട് സൂറത്തുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഒന്ന്, അതിന് രണ്ടിനും കൂടി കൂടിയിട്ട് നമ്മൾ എന്താ പറയാന്നറിയോ? മുവവ്വിദത്താനി. മുവവ്വിദത്താനി എന്ന് പറഞ്ഞ സൂറത്തുകൾ എന്ന് പറഞ്ഞത് കുൽ ഔദു ബിറബ്ബിൻ നാസും കുൽ ഔദു ബിറബ്ബിൽ ഫലക്കുമാണ്. കുൽ കൊണ്ട് തുടങ്ങുന്ന, കുൽ എന്ന് പറയുന്നു തുടങ്ങുന്ന 5 സൂറത്തുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. അതേതെല്ലാണ്? കുൽ ഔദു ബിറബ്ബിൻ നാസ്, കുൽ ഔദു ബിറബ്ബിൽ ഫലക്ക്, കുൽ ഹുവല്ലാഹു അഹദ്, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പിന്നെ കുൽ ഊഹിയ എന്ന് പറയുന്ന സൂറത്ത് ജിന്ന്. സൂറത്ത് ജിന്നും എത്ര കുൽ എന്ന് പറയുന്ന വാക്കിലാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ സൂറത്തു ഫലക്കിൽ ഭൗതികമായ രക്ഷയാണ് ഉദ്ദേശിക്കുന്നത്. സൂറത്ത് ഫലക്ക് നമ്മൾ പഠിക്കാൻ പോണത്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്ത് നാസിൽ മാനസികമായ പ്രയാസത്തിൽ നിന്നും രക്ഷ തേടാനുള്ള സൂറത്തായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. വേദന അനുഭവിക്കുന്ന അഥവാ ഒരുപാട് പ്രയാസങ്ങളുള്ള അഥവാ ഒരുപാട് ഷർറുകളിൽ നിന്നും ഒക്കെ തന്നെ രക്ഷ നേടാനാണ് സൂറത്തുൽ നാസ് നമ്മളോട് പാരായണം ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ രക്ഷ ചോദിക്കുന്ന സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തുൽ നാസ്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ മാനസികമായ പ്രയാസത്തിൽ നിന്നും രക്ഷ ചോദിക്കാനാണ് സൂറത്തുൽ നാസ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഭൗതികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാനും സാധ്യതയുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്നും രക്ഷ ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് കുൽ ഔദു ബിറബ്ബിൽ ഫലക്കാണ്. അത് നമ്മൾ അടുത്ത ഇൻഷാ അള്ളാഹ് ക്ലാസ്സിലാണ് പഠിക്കുക. നമ്മൾ കുൽ ഔദു ബിറബ്ബിന്നാസിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. കുൽ ഔദു ബിറബ്ബിന്നാസ് എന്നുള്ളതിന്റെ രത്ന ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമായി മനുഷ്യ ഹൃദയങ്ങളിൽ ദുർമന്ത്രം നടത്തുന്നവന്റെ, അതായത് കുസൃതി നടത്തി പിന്മാറിക്കളയുന്നവന്റെ ദുർമന്ത്രത്തിന്റെ കെടുതിയിൽ നിന്ന് മനുഷ്യരുടെ ആരാധ്യനായ, മനുഷ്യരുടെ രാജാധിപതിയായ മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുന്നു. ഇതാണ് ഈ സൂറത്തിന്റെ ജിസ്റ്റ്, അതായത് കണ്ടന്റ്. അപ്പോ പിന്നെ ആദ്യത്തെ മൂന്നായത്ത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുക. എന്താണ്? കുൽ, നബിയെ പറയുക. കുൽ അഊദു, അഊദു, കുൽ അഊദു ബിറബ്ബിന്നാസ്. കുൽ പറയുക, നബിനോടാണ് പറയാൻ പറഞ്ഞത്. കുൽ അഊദു, അഊദു എന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷ ചോദിക്കുന്നു. കുൽ അഊദു, എന്തിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നത്? ആരോടാണ് രക്ഷ ചോദിക്കുന്നത്? ബി റബ്ബിന്നാസ്. എന്താ ബി റബ്ബിന്നാസ് എന്ന് പറഞ്ഞാൽ? അതായത് മനുഷ്യന്റെ രക്ഷിതാവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. മനുഷ്യന്റെ രക്ഷിതാവ് ആരാ? അള്ളാഹു. അപ്പൊ അള്ളാഹു എന്നുള്ള പിന്നെ പദത്തിന് പകരം ഇവിടെ വിശേഷണമായി കൊടുത്തതാണ് റബ്ബ്. അപ്പൊ കുൽ ഔദു ബിറബ്ബിന്നാസ് എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം ചോദിക്കുന്നു അഥവാ അഭയം ചോദിക്കുന്നു എന്നാണ് കുൽ ഔദു ബിറബ്ബിന്നാസ്. പിന്നെന്താ പറഞ്ഞത്? കുൽ തന്നെയാണ് അതിന്റെ തുടക്കത്തിൽ. ആ കുല്ല് മൂന്നെണ്ണത്തിന് വരും. കുൽ ഔദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്. എന്താണ് മലിക്ക് എന്ന് പറഞ്ഞാൽ? മലിക്ക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ എന്നാണ് അർത്ഥം. രാജാവ് എന്ന അർത്ഥത്തിലും പറയാം. അപ്പം ഉടമസ്ഥനായ, മനുഷ്യന്റെ ഉടമസ്ഥനായ രക്ഷിതാവിനോട് ഞാൻ ശരണം ചോദിക്കുന്നു. കുൽ ഔദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്. ആരാണ് നാസ് എന്ന് പറഞ്ഞ മനുഷ്യനാണ്. മനുഷ്യന്റെ ഉടമസ്ഥനായ അഥവാ രാജാധിപതിയായ രാജാവിനോട് ഞാൻ എന്ത് ചോദിക്കുന്നു? ശരണം ചോദിക്കുന്നു. അപ്പൊ രണ്ടായ കുൽ ഔദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്. ഇനി എന്താ പറഞ്ഞത്? അടുത്ത് നോക്കുക, ഇലാഹിന്നാസ്. എന്താ ഇലാഹ്? ദൈവം അഥവാ അള്ളാഹു. അള്ളാഹുവിന്റെ ഒരു വിശേഷണമാണ് ഇലാഹ്. അപ്പം ഇലാഹിന്നാസ് എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ അള്ളാഹുവിൽ നിന്നും അഥവാ ദൈവത്തിൽ നിന്നും ഞാൻ രക്ഷ ചോദിക്കുന്നു. അപ്പൊ മൂന്ന് സംഗതികളെ വിളിച്ചാണ് നമ്മൾ എന്താക്കുന്നത്? രക്ഷ ചോദിക്കുന്നത്. ആദ്യത്തെ മൂന്നെണ്ണം അതാണ്. മനസ്സിലായില്ലേ? കുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. പിന്നെ ഇവിടെ ഓതുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ, കുൽ നബിയെ പറയുക, അഊദു, അഊദു ഐനാണ്. ഐനിനെ മുകളിൽ ലമ്മിട്ട് ഉച്ചരിക്കുന്ന എല്ലാ പദങ്ങളും ചുണ്ട് കൂർപ്പിച്ചിട്ട് വേണം ചൊല്ലാൻ. അഊദു കണ്ട, അഊദു ചുണ്ട് എന്താവും? കൂർപ്പിക്കുക. എവിടെ ലമ്മ് വന്നാലും ചുണ്ടെന്താവണം? ഒന്ന് കൂർപ്പിക്കണം. അപ്പൊ ഇവിടെ ഐനാണ്. അപ്പൊ ഐനെന്ന് പറഞ്ഞത് പിന്നെ ഹൽക്കിൻ്റെ അക്ഷരമാണ്. ഹൽക്കിൻ്റെ അക്ഷരത്തിൽ മധ്യഭാഗത്ത് നിന്നാണ് വരുന്നത് ഐനും ഹായും. അപ്പം അഊദു, അപ്പൊ മധ്യഭാഗത്ത് നിന്നല്ല വന്നത്. കുൽ അഊദു ബി, ബി എന്ന് പറഞ്ഞാൽ അർത്ഥം കൊണ്ട് എന്നാണ്. ബി റബ്ബു എന്നാണ് ശരിക്ക്. എന്തുകൊണ്ടാണ് അവിടെ റബ്ബി എന്നായത്? അവിടെ ബി വന്നത് കൊണ്ടാണ്. ബി എന്നുള്ളത് അർഫാണ്. ഒരു ഇസ്മിന്റെ മുമ്പിൽ ഒരു അർഫ് വന്നാൽ ഇസ്മി ജറാക്കണം. എന്താ ജറ് എന്ന് പറഞ്ഞാൽ? കെസറോട് കൂടി ഉച്ചരിക്കണം. അപ്പൊ ബിസ്മി അടോ അടോ ഇസ്മാണ് ബിസ്മി. അപ്പോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊല്ലി നോക്കി. ബിസ്മി, അവിടെ ബിസ്മിക്ക് മീ കെസർ വരാൻ കാരണം എന്താണ്? അവിടെ മുമ്പിൽ എന്ത് വന്ന്? ഇസ്മിന്റെ മുമ്പിൽ ബി എന്നുള്ള അവ്യയം അഥവാ ഹർഫ് വന്നതിനെ കൊണ്ടാണ്. അപ്പൊ ഇവിടെ കുൽ ഔദു ബിറബ്ബി ബിറബ്ബി നാസി എന്നാണ്. കുൽ ഔദു ബിറബ്ബി നാസി എന്ന് പറയാൻ കാരണം എന്റെ ഉടയത്തെ എന്ന വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ജറാക്കിയത്. അതും എന്തിനോട് പോകുന്നു? ബി എന്നുള്ള പദത്തിനോടാണ് പോകുന്നത്. കുൽ ഔദു ബിറബ്ബിൻ നാസ്. അപ്പൊ എന്തായി? നാസിന്റെ അഥവാ ജനങ്ങളുടെ, പിന്നെ കുൽ ഔദു ബിറബ്ബിൻ നാസ്, റബ്ബിനോട്, അങ്ങനെ. അപ്പൊ കുൽ ഔദു ബിറബ്ബിൻ നാസ് ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് ഓടുന്ന ഒക്കാണല്ലോ. അപ്പൊ കുൽ ഔദു ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ റബ്ബിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. കുൽ ഔദു ബിറബ്ബിൻ നാസ്. ഇനി അടുത്ത് നോക്കൂ, മലിക്കിന്നാസ്, മലിക്കിന്നാസി എന്നാണ് അവിടെ. എന്താ മലിക്കിന്നാസി എന്ന് വരാൻ കാരണം? അത് ആ ബീനോട് ചേർന്നിട്ട് തന്നെയാണ് ഇതും വരുന്നത്. അപ്പം എന്തായി? പിന്നെ മലിക്കിന്നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഡേ എന്ന് വന്ന് കണ്ടോ, ഡേ എന്ന് വരാൻ വേണ്ടിയിട്ടാണ് അവിടെ കസർ വന്ന്. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവിനോട് ഞാൻ രക്ഷ തേടുന്നു. ഇലാഹിന്നാസി, അവിടെ നാസി തന്നെയാണ്. ഓതുമ്പോൾ നമ്മൾ സുക്കൂനിലേക്ക് കൊണ്ടുവരും, പക്ഷെ അവിടെ എഴുതിയിട്ടുള്ളത് എന്താണ്? എഴുത്തിൽ കസറാണ്. അപ്പം ഇങ്ങനെ ഒരു ഇസ്മിന്റെ മുമ്പിൽ പാർട്ടിസിപ്പിൾ അഥവാ അവ്യയം അഥവാ ഹർഫ് വന്നാൽ ആ ഇസ്മിനെ ജറാക്കി ഉച്ചരിക്കണം അഥവാ കെസറായിട്ട് പറയണം. അതൊരു അറബി വ്യാകരണത്തിലെ നിയമമാണ്. അപ്പൊ കുൽ അഊദു ബിറബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, അത് മൂന്നും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി ആ മൂന്നെണ്ണത്തിൽ വന്നിട്ടുള്ള തജ്വീദ് നിയമം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കു കു എന്നുള്ളത് പിന്നെ അങ്ങേയറ്റം, അണ്ണാക്കിന്റെ അങ്ങേ അറ്റത്തു നിന്ന് വരുന്ന ഒരു അക്ഷരമാണ് കു. അപ്പൊ കുൽ കുൽ എന്ന് പറയുമ്പം ഇസ്തിലായിന്റെ അക്ഷരമാണ്. അപ്പം ഉയർത്തി തന്നെ ഉച്ചരിക്കണം. കുൽ, ലാമിന് എന്തുണ്ട്? സുക്കൂനുണ്ട്. അപ്പൊ കുൽ, മനസ്സിലായില്ലേ? കുൽ അഊദു, അഊദു, ദാ ദാ ദാലല്ല, ദാ താണ് അഊദു. മനസ്സിലായില്ലേ? അപ്പം ഏത് ലമ്മ ഉച്ചരിക്കുമ്പോഴും ചുണ്ടെന്താക്കണം എന്ന് പറയുന്നത്, കൂർപ്പിക്കണം എന്ന് പറയുന്നത്. കുൽ അഊദു ബി, ബി എന്ന് പറഞ്ഞാൽ അർത്ഥം കൊണ്ട് എന്നാണ്. പിന്നെ റബ്ബുന്നാസ് എന്നാണ് പറയേണ്ടത്. റബ്ബിന്നാസ് എന്ന് പറയാൻ കാരണം എന്താണ്? അവിടെ ബി ആദ്യത്തിൽ വന്നതിനെ കൊണ്ടാണ്. അപ്പോൾ കുൽ അഊദു ബി റോ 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 എന്നുള്ള എന്താണ്? ഇസ്തിലായിന്റെ അക്ഷരത്തിന്റെ സ്വഭാവമുള്ളതാണ്. അപ്പോൾ കുൽ അഊദു ബി റോ ബി റോ ബി റബ്ബിന്നാസ്. നൂനിന് എന്തുണ്ട്? ഷദ്ദുണ്ട്. നൂനിന് ഷദ്ദുള്ളപ്പോൾ നല്ലപോലെ മണിക്കണം. അപ്പൊ എന്താണ്? കുൽ അഊദു ബിറബ്ബിന്നാസ്. അങ്ങനെ മലിക്കിന്നാസ്, നൂനിന് എന്ത് വന്ന്? ഷദ്ദ് വന്നില്ലേ? ഇലാഹിന്നാസ്, അവിടെ എന്താ? നൂനിന് ഷദ്ദ് വന്ന്. മാത്രല്ല, എല്ലാത്തിന്റെയും ലാസ്റ്റിൽ സീനാണ് വന്നത്. സീനിന്റെ തൊട്ട് മുമ്പിൽ ഒരു മദ്യയായ അക്ഷരമുണ്ട്, അലിഫ്. അപ്പം അവസാനം നമ്മൾ സുക്കൂനിലേക്ക് കൊണ്ടുപോവുകയും തൊട്ട് മുമ്പുള്ളത് ഒരു മദ്യയായ അക്ഷരമാവുകയും ചെയ്താൽ അവിടെ 2, 4, 6 വരെ ഹർക്കത്ത് നീട്ടിയിട്ട് മദ് ആരിളായിട്ടാണ് വെക്കേണ്ടത്. അപ്പൊ കുൽ ഔദു ബിറബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ് ഒക്കെ 2 മുതൽ 6 ഹർക്കത്ത് വരെ നീട്ടാം. അപ്പൊ ഈ മൂന്നായത്തിന്റെ ശ്രദ്ധയിൽ നമ്മൾ ഈ മൂന്നായത്തിൽ എന്താണ് ചെയ്യുന്നത്? ആരോടാണ് രക്ഷ തേടേണ്ടത് എന്നാണ് പറയുന്നത്. ആരോടാണ്? മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, റബ്ബിന്നാസ്. അള്ളാഹുവിനോടാണ് രക്ഷ തേടേണ്ടത്. അതാണ് ഈ സൂറത്ത് പിന്നെ നമുക്കെന്നാ രക്ഷ തേടാനുള്ള സൂറത്തായിട്ട് പരിഗണിച്ചത്. അപ്പോ പിന്നെ റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? പടിപടിയായി നമ്മളെ വളർത്തി ഉയർത്തി സംരക്ഷിച്ച് കൊണ്ടുവരുന്നവൻ എന്നാണ് റബ്ബിന്റെ അർത്ഥം. അതാണ് കുൽ ഔദു ബിറബ്ബിന്നാസ്. അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ് റബ്ബും ഇലാഹും റബ്ബിന്നാസ്, മലിക്കിന്നാസ്, മലിക്കും, ഇത് മൂന്നും എന്താണ്? അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ്. അപ്പൊ നമുക്ക് എന്താണ് മാർഗം കാണിച്ചു തരുന്നവൻ എന്താണ്? അള്ളാഹു ആണല്ലോ. നാസിന്റെ അർത്ഥം എന്താണ്? നാസ് എന്നുള്ളത് മനുഷ്യനാണ്, അതിന്റെ ജമ്മാണ് ഇൻസാൻ എന്നുള്ളതിന്റെ ജമ്മാണ് നാസ്. അപ്പൊ ജനങ്ങളുടെ റബ്ബാണ്. ആ റബ്ബിനോടാണ് നമ്മൾ എന്താക്കേണ്ടത്? ശരണം തേടേണ്ടത്. ഇനി അടുത്ത മൂന്നായത്തുകൾ നമ്മളൊന്ന് പരിശോധിക്കുക. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. മിൻ, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന് എന്നാണ്. മിൻ ഷർ, ഷ ഷ തഫഷിയുടെ അക്ഷരമാണ്. അപ്പം വായ നിറച്ചുച്ചരിക്കണം. മിൻ ഷർറി, ഷരീ എന്നാ പറയണ്ടേ. റാക്ക് കിസർ വന്നാൽ അതെന്താവും? രാ ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പം മിൻ ഷർറിൽ വസ്വാസ്. വസ്വാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദുർബോധനം, ദുർമന്ത്രം. അങ്ങനെ മനസ്സിൽ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് വേണ്ടാത്തൊക്കെ തോന്നിപ്പിക്കുക, അതിനാണ് എന്ത് പറഞ്ഞത്? ദുർബോധനം എന്ന് പറയുന്നത്. അപ്പം മീൻ ഷർറ്, ഷർറ് എന്ന് പറഞ്ഞാൽ എന്താ? ദോഷം. എല്ലാവിധ ഷർറിനും നമ്മളെന്താ പറയുക? എല്ലാവിധ ദോഷങ്ങൾക്കും ഷർറ് എന്നാ പറയുക. പിന്നെ നമുക്ക് എന്താണ് വേണ്ടാത്ത ചിന്തകൾ വരും, അത് ഷർറാണ്. തിന്മകൾ ചെയ്യാൻ വേണ്ടിയുള്ള പ്രേരണ വരും, അത് ഷർറാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ചുള്ള അസൂയ വരും, അതും ഷർറാണ്. അപ്പം അതിൽ നിന്നൊക്കെ തന്നെ എന്താണ് നമ്മൾ കാവലിനെ തേടാണ്. മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ്. ഈ ഖന്നാസ് ആരാണ്? ഖന്നാസ് എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ വരിക, പിന്നെ പിന്മാറിക്കാള, പിന്നെയും വരിക, പിന്നെയും പിന്മാറിക്കാള, ഇങ്ങനെ വന്ന് പോയി വന്ന് പോയി കളിക്കുന്ന ആളുകൾക്കാണ് എന്ത് പറഞ്ഞത്? ഖന്നാസ്. ഇവിടെ ആരാണതെന്നറിയോ? പിശാചാണ്. പിശാച് വരും, മന്ത്രിക്കും, പിൻവലിയും. ഒരു ചെറിയൊരു ഉദാഹരണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുക. ഉറങ്ങുമ്പോൾ എന്താണ്, സുബഹി നമസ്കാരത്തിന്റെ സമയമായപ്പോൾ നിങ്ങൾ എന്താക്കി? സാധാരണ എണീക്കാറുള്ളത് പോലെ എണീറ്റു. പക്ഷെ അവിടെ ആര് വന്ന്? ഇബിലീസ് വന്നിട്ട് പറഞ്ഞു, ഉറങ്ങിക്കോ മനുഷ്യ, നല്ല തണുപ്പുള്ള ഈ രാത്രിയിൽ ഫാനിട്ടിട്ട് നല്ല സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിക്കൂടെ, എന്തിനാണ് ഇപ്പം എണീച്ച് പോണത്, കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ പോരെന്നൊക്കെ പറഞ്ഞാൽ മന്ത്രിക്കും. ഈ മന്ത്രത്തിന് അടിമയായിട്ട് നിങ്ങൾ കിടന്ന് ഉറങ്ങിയെന്ന് വിചാരിച്ചോളി, അവിടെ ഇബിലീസ് വിജയിക്കുകയാണ് ചെയ്തത്. ഇബിലീസ് അവിടെ വിജയിച്ചു. മറിച്ച് നിങ്ങൾ എന്താക്കി? എണീറ്റ് ഒതുകൊടുത്ത് പള്ളിയിലേക്ക് നടന്നുപോയി. ഇബിലീസ് അവിടെ എന്തായിന്നറിയോ? പരാജയപ്പെട്ടിട്ട് തിരിച്ചു പോന്നു, മടങ്ങിപ്പോന്നു, അഥവാ പിൻവാങ്ങി എന്നർത്ഥം. അപ്പൊ ഇബിലീസ് ഒരു സ്ഥലത്ത് വിജയിക്കുന്നുണ്ട്, മറുസ്ഥലത്ത് പരാജയപ്പെടുന്നുണ്ട്. പക്ഷെ ഇബിലീസ് പരാജയപ്പെട്ടത് കൊണ്ട് ഇനി നിങ്ങളുടെ അടുത്ത് വരില്ല എന്ന് വിചാരിക്കണ്ട, നമസ്കാരത്തിൽ വീണ്ടും കയറി വരും. അപ്പൊ ഇവന്റെ പണി എന്താന്ന് വെച്ചാൽ, പിശാചിന്റെ പണി എന്താന്ന് വെച്ചാൽ, മനുഷ്യ മനസ്സിൽ പിന്നെ ദുർമോദനിട്ട് അതുപോലെ തന്നെ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ഒക്കെ അവന്റെ അമലുകളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ എന്താക്കും, ബാത്തിലാക്കും. ഇതാണ് മൂപ്പര് പ്രതിജ്ഞ ചെയ്ത് വന്നത്. ഇബ്ലീസ് സ്വർഗത്തിലില്ലോ, സ്വർഗത്തുനിന്നും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ മൂന്ന് പേരെയും പുറത്താക്കി. ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വായെയും അതുപോലെ തന്നെ ഇബ്ലീസിനെയും പുറത്താക്കി. എന്താണ് ഇബ്ലീസ് അവിടെ ചെയ്തതറിയോ? ആദം നബി അലൈഹി ഇസ്ലാമിനോട് ഒരു ഉപദേശം കൊടുത്തതാ, എന്ത്? ഈ മരത്തിൽ നിന്നും ഭക്ഷിക്കരുത് എന്ന്. അപ്പൊ ആദം നബി അലൈഹി സ്വലാമിനോട് ഇബ്ലീസ് എന്ത് പറഞ്ഞ്? ഭക്ഷിച്ചോ, ഇത് എന്താണെന്നറിയോ അങ്ങനെ പറയാൻ കാരണം, നിങ്ങൾക്ക് കാലാകാലം ഇവിടെ എന്താവും, മലക്കുകളുടെ ഔന്നിത്യമൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഭക്ഷിച്ചതിന് കൊണ്ട് എന്തില്ല, പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവരെന്താക്കിയെന്ന് വെച്ചാൽ ഇബ്ലീസിന്റെ ഈ ഉപദേശം കേട്ടു, അത് ഭക്ഷിച്ചു. അവരെ മൂന്ന് പേരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താക്കി, സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. ഇബ്ലീസിനുള്ള അഹങ്കാരം എന്താണെന്ന് വെച്ചാൽ ഓനെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്, മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാണ്. അപ്പൊ തീ എങ്ങനെയാണ് മണ്ണിന് അടിമപ്പെടുക എന്നുള്ള ആ ഒരു അഹങ്കാര ഭാവമായിരുന്നു ആർക്കുള്ളത്, ഇബ്ലീസിനുള്ളത്. അങ്ങനെ ഇബ്ലീസ് എന്താക്കിയെന്ന് വെച്ചാൽ ദുർമന്ത്രണം ചെയ്ത് ആദം നബി അലൈഹി സ്വലാമിനെ ഹവ്വാ അലൈഹി സ്വലാമിനെ ഒക്കെ തന്നെ എന്താക്കി, പിന്നെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. ആ പുറത്തു വരുന്ന സമയത്ത് ഓനൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് അള്ളാഹുവിനോട്, എല്ലാ പിന്നെ മനുഷ്യരെയും ഞാൻ എന്താക്കും, ഭൂമിയിൽ വഴി പിഴപ്പിക്കും, ദുർമന്ത്രണം ചെയ്യും എന്നുള്ള ആ ഇതോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാകണം എന്താണെന്ന് വെച്ചാൽ ഇബ്ലീസ് ഏത് സമയത്തും നമുക്കെന്താണ്, നമ്മളെ വഴി തെറ്റിക്കാൻ വരും എന്ന് ഉറപ്പാണ്. അപ്പൊ മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ്, ദുർബോധനം ചെയ്യുന്ന, പിൻവാങ്ങി പിൻവാങ്ങി ദുർബോധനം ചെയ്യുന്ന, ഷർറുണ്ടാക്കുന്ന ആ പിശാചിൽ നിന്നും ഞാൻ എന്താക്കുന്നു, ശരണം തേടുന്നു. ഇവിടെ ആരിൽ നിന്നാണ് രക്ഷ തേടേണ്ടതെന്നാ പറയുന്നത്. ആദ്യത്തെ ആയത്ത്, മൂന്നാമത്തെ നാലാമത്തെ ആയത്താണിത്. ആരിൽ നിന്നാണ് രക്ഷ തേടേണ്ടത്? ശപിക്കപ്പെട്ട പിശാചിന്റെ ഷെറിൽ നിന്നാണ് രക്ഷ തേടേണ്ടത്. അപ്പം ഷെറ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നന്മയാണ്. ഹൈർ എന്താണ്? അല്ല, ഷെറ് എന്ന് പറഞ്ഞാൽ തിന്മയാണ്, ഹൈർ എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മയാണ്. അപ്പം തിന്മയിൽ നിന്നാണ് നമ്മൾ എന്താക്കേണ്ടത്, രക്ഷ തേടേണ്ടത്. വസ്വാസ് എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുക എന്നാണ്. ശബ്ദം താഴ്ത്തി ഇങ്ങനെ സംസാരിക്കുന്നതാണ് വസ്വാസ് എന്ന് പറയാ. നമ്മളൊരാളെ ചവിട്ടി പോയിട്ട് മെല്ലെ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ കൂടി നിന്ന ആളുകൾക്കൊക്കെ എന്താണ് ഒരു സംശയം വരും. അപ്പം ഇങ്ങനെ വിസ്പർ ചെയ്യാൻ പാടില്ല എന്നാണ്. ആളുകൾ കൂടി നിൽക്കണോടത്ത് രണ്ടാൾക്ക് പോയിട്ട് എന്താക്കാൻ പാടില്ല, വിസ്പർ ചെയ്യാൻ പാടില്ല എന്നർത്ഥം. അപ്പം ഇവിടെ ഇബ്ലീസ് വന്നിട്ട് നമ്മളെ മനസ്സിൽ വിസ്പർ അഥവാ ഇങ്ങനെ മന്ത്രിക്കും, ദുർമന്ത്രം ചെയ്യും, ദുർബോധനം ചെയ്യും. എന്നിട്ട് എന്താ ഇയാൾ മാറിക്കാളും. ഹന്നാസ് എന്ന് പറഞ്ഞാൽ മാറിക്കാളുന്ന ആളാണ്, പിന്മാറുന്ന ആള്. പിശാച് തുടർച്ചയായി മനുഷ്യനെ എന്താക്കും, വഴിതെറ്റിക്കും. അത് പ്രതിജ്ഞ എടുത്തും കൊണ്ടാണ് മൂപ്പരിങ്ങോട്ട് വന്നത്. പരാജയപ്പെട്ടാലും വിജയിച്ചാലും പിന്മാറുന്നവനാണ്. പരാജയപ്പെട്ടപ്പോൾ പിന്മാറിയത് ഇവിടെ ഉറക്കില്ലേ, പിന്നെ അല്ല വിജയിച്ചപ്പോൾ പിന്മാറിയത് അവിടുന്നാണ് ഉറക്കുന്നു, അവൻ ഉറങ്ങിപ്പോയല്ലോ, ഇനി ഞാൻ പോട്ടെ, ഞാൻ പിന്മാറി. പിന്നെ പള്ളിയിലേക്ക് പോയ ആളുടെ പിന്നാലെ പോയിട്ട് അവിടുന്ന് പിന്മാറി എന്താണ്? ഓൻ പരാജയപ്പെട്ട്. പരാജയപ്പെട്ടാലും ഓൻ പിന്മാറും, വിജയിച്ചാലും എന്താവും? ഇബ്ലീസ് പിന്മാറും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവനെ നേരിട്ട് കാണൂല, ഒരു തോന്നല് വരുത്തി ഉണ്ടാക്കലാണ്. അപ്പൊ ഇങ്ങനത്തെ തോന്നൽ, വേണ്ടാത്ത ദുഷിച്ച തോന്നൽ വരുമ്പം ഉടൻ തന്നെ നമ്മളെന്താണ് അള്ളാഹുവിനോട് ശരണം തേടണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഈ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കി. അഊദു ബില്ലാഹി, അഊദു ഞാൻ ശരണം തേടുന്നു, ബില്ലാഹി അള്ളാഹുവിൽ നിന്ന്. അപ്പൊ ശരണം ചേരുന്ന ഒരു ഭാഗമായി അഊദു ബില്ലാഹി. ഓടുന്ന എന്തിനെ തൊട്ടിട്ടാണ്? എന്തിനെ തൊട്ടിട്ടാണ്? മിന ശൈത്വാനിർ റജീം, ആട്ടി ഓടിപ്പിക്കപ്പെട്ട പിശാചിൽ നിന്നുമാണ് ഞാൻ എന്താണത് ശരണം ചേരുന്നത്. അപ്പൊ അഊദു ബില്ലാഹി മിന ശൈത്താൻ റജീമിൽ ശരണം തേടാനുള്ള പൂർണ്ണമായിട്ടുള്ള പിന്നെ ഒരു വാക്കുണ്ട്. ആരോടാണ് ശരണം തേടേണ്ടതെന്നും എന്തിൽ നിന്നാണ് ശരണം തേടേണ്ടതെന്നും അതിൽ പറയുന്നുണ്ട്. ഇവിടെ 3 ആയത്തിൽ ആരോടാണ് ശരണം തേടേണ്ടതെന്നും ബാക്കിയുള്ള 3 ആയത്തിൽ ആരിൽ നിന്നാണ് ശരണം തേടേണ്ടതും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ ഉറച്ച തീരുമാനമെടുത്താൽ ഇബ്ലീസ് എന്താവും? പിന്മാറും. എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് എനിക്ക് പറ്റൂല, ഇത് ശറയിനെതിരാണ്, ഇത് എൻ്റെ അമലിനെ ബാത്തിലാക്കും എന്ന് തോന്നിയാൽ ഉടൻ തന്നെ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി അതിൽ നിന്നും എന്താവണം? പിന്മാറണം. ചിലപ്പോൾ സുഹൃത്തിൻ്റെ രൂപത്തിൽ പിന്നെ പിശാച് വരും. എങ്ങനെ? ഒരു സദ്യക്ക് നിങ്ങൾ ആരെങ്കിലും ക്ഷണിച്ചെന്ന് വിചാരിച്ചോളി. നിങ്ങളെന്താക്കി? സദ്യക്ക് പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെ മദ്യം വിളമ്പുന്നുണ്ട്. അപ്പം നിങ്ങളെ സുഹൃത്ത് നിങ്ങളോട് പറയാൻ, ലേശം കുടിച്ചോ, ഇതിപ്പം പ്രശ്നമൊന്നുമില്ല, അതിപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, നമ്മളെ ഫ്രണ്ട്സല്ലേ, ലേശം അകത്താക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഉപദേശിക്കും. ആ ഉപദേശം ആരിൽ നിന്ന് വരുന്നതാണ്? ഇബ്ലീസിൽ നിന്ന് വരുന്നതാണ്. ഉടൻ തന്നെ അവിടെ നിന്നും പ്രതിജ്ഞയെടുത്ത് എന്താക്കണം? പിന്മാറിക്കളയണം. അങ്ങനെയുള്ള സദസ്സുകൾ ഉണ്ട് എന്ന് സംശയിച്ചാൽ പോലും അതിലെന്താക്കാൻ പാടില്ല, പങ്കെടുക്കാൻ പാടില്ല. ഇനി എന്താന്ന് അടുത്ത കേട്ടോളി. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. അല്ലദീ ഒരുത്തൻ, യുവസ്വിസു, യുവസ്വിസു എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ പറഞ്ഞ ദുർമന്ത്രണം ഉണ്ടാക്കുകയാണ്. യുവസ്വിസു ഫീ, ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നാണ്. സുദൂരിന്നാസ് മനുഷ്യന്റെ നെഞ്ചിലി, മനുഷ്യരുടെ ഹൃദയത്തിൽ വസ്വാസ് ഉണ്ടാക്കണ ഷെയ്ത്താന്റെ ശരണം രണ്ടാമത് വീണ്ടും നമ്മൾ ചോദിക്കുകയാണ്. എന്ത്? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. പിന്നെന്താ പറഞ്ഞത്? മിനൽ ഇൽ നിന്ന്. ആ പിശാച് എവിടെയല്ല ഉള്ളതെന്നറിയോ? ജിന്നത്തി, ജിന്നുകളിൽ നിന്നുള്ള, ജിന്ന് വർഗത്തിൽപ്പെട്ട. പിന്നെ വന്നാസ്, മനുഷ്യവർഗത്തിലും എന്തുണ്ട്? ഈ പിശാചുണ്ട്. അപ്പൊ മനുഷ്യൻ പിശാചായി വന്നത് നിങ്ങളെ അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കഥയിലെ ഒരു ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ അവിടെ മദ്യം വിളമ്പിയ അതിൽ മനുഷ്യനാണ് എന്താണത് പിശാചിൻ്റെ രൂപത്തിൽ വരുന്നത്. പിന്നെ ദുർമന്ത്രണം ചെയ്യുന്ന നമ്മൾ കാണാൻ പറ്റാത്ത രൂപത്തിൽ നമ്മളെ ഉപദേശിച്ച് ബുദ്ധിമുട്ടാക്കി തിന്മയിലേക്ക് നയിക്കുന്നത് അതാരാണ്? അത് പിശാചുവാണ്. അപ്പം പിശാചും തിന്മയിലേക്ക് നയിക്കുന്നതോടൊപ്പം തന്നെ ജിന്ന് അതുപോലെ തന്നെ മനുഷ്യവർഗത്തിൽപ്പെട്ടത് പിശാചായിട്ടുള്ളത്. അവർ എപ്പോഴും എന്തേ ഉപദേശിക്കുള്ളൂ? നന്മ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല, അവരെപ്പോഴും തിന്മയുടെ ആളുകളായിരിക്കും മനുഷ്യവർഗത്തിൽപ്പെട്ട ആളുകൾ. അപ്പം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുവനാണ് ആര്? പിശാച്. മനുഷ്യരിൽ നിന്നും പിശാചുണ്ട്, ജിന്ന് വർഗത്തിൽ നിന്നും എന്തുണ്ട്? പിശാചുണ്ട്. വഴിതെറ്റിക്കലാണ് ഇവരുടെ പിന്നെ ജോലി. പിന്നെ അതുപോലെ തന്നെ പിശാച് ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തോന്നിപ്പിക്കുന്നു പറഞ്ഞല്ലോ. ഇവിടെ മിനൽ ജിന്നത്തി വന്നാസ് എന്ന് പറഞ്ഞില്ലേ? ജിന്നത്തിന് കെസറല്ലേ, അതിൻ്റെ മുകളിലൊന്ന് ഫത്ത ഇട്ട് നോക്കി ജന്നത്ത്. ജന്നത്ത് എന്ന് പറഞ്ഞാൽ തോട്ടം, സ്വർഗം എന്നാണ്. അതിൻ്റെ മുകളിൽ ലമ്മിട്ട് നോക്കി ജുന്നത്ത്. ജുന്നത്ത് എന്ന് പറഞ്ഞാൽ പരിച എന്നാണ് അർത്ഥം. ഇങ്ങനെ നമ്മൾ യുദ്ധത്തിലൊക്കെ പോകുമ്പോൾ തടുക്കുന്ന പരിചയമില്ലേ? അപ്പൊ ജന്നത്ത്, ജിന്നത്ത്, ജുന്നത്ത്. ഇവിടെ നമ്മൾ രക്ഷ തേടുന്നത് എന്തിൽ നിന്നാണ്? ജിന്നത്ത്, ജിന്ന് വർഗത്തിൽ നിന്നാണ് നമ്മൾ രക്ഷ തേടുന്നത്. അപ്പം നിങ്ങളെ വഴിതെറ്റിക്കുന്ന മനുഷ്യപിശാച് എന്ന് പറഞ്ഞത് സുഹൃത്തുക്കളാകാം, വീട്ടുകാരാകാം. സുഹൃത്തുക്കൾ പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ പിന്നെ മദ്യം വിളമ്പുന്നത് സുഹൃത്തുക്കൾ മനുഷ്യരൂപത്തിൽ പിന്നെ പിശാചായി വന്നിട്ട് നിങ്ങളെ ഉപദേശിച്ചതാണ്. അപ്പൊ ഈ മൂന്നായത്തുകളൊന്നും കൂടി നമുക്കൊന്ന് പാരായണം ചെയ്ത് നോക്കാം. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നതി വന്നാസ്. നോക്കാം നമുക്കിതിൻ്റെ തജ്വീദ് നിയമം. അല്ലദീ ഇസ്മു, അല്ലദീ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ എന്നുള്ള അർത്ഥത്തിലാണ്. യുവസ്വിസു എന്ന് പറഞ്ഞാൽ മുതാരിയാണ്, മന്ത്രിക്കുന്നവൻ, ദുർബോധനം നടത്തുന്നവൻ. ഫീ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന്, ഏതിൽ നിന്ന്? സുദൂരിന്നാസ്, ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ്. ഇൽ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ എന്താണ് ഫീ വെച്ചത്. അപ്പം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എന്തുണ്ടാക്കും? വസ്വാസ് ഉണ്ടാക്കുന്ന ആ പിശാചിൽ നിന്ന് നമ്മൾ എന്താക്കണം? രക്ഷ ചോദിക്കണം. മിനൽ ജിന്നതി വന്നാസ്. നേരത്തെ പറഞ്ഞ നാസിന്റെ സീനിന്റെ തൊട്ട് മുമ്പിൽ അലിഫ് മദ് വന്നാൽ എന്താക്കണം? 2, 4, 6 അർക്കത്തുകളുടെ മദ് ആയിരതായിട്ട് നീട്ടാം. പിന്നെ നൂനിന് ശദ്ദ് വന്നാൽ നല്ലപോലെ എന്താക്കണം? മണിക്കണം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ സൂറത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് ഇവിടെ പ്രതിപാദ്യം? രക്ഷ ചോദിക്കലാണ്. ആരിൽ നിന്നാണ് രക്ഷ ചോദിക്കേണ്ടത്? ശപിക്കപ്പെട്ട പിശാചിന്റെ ഷെറിൽ നിന്നും രക്ഷ ചോദിക്കണം. ആരോടാണ് രക്ഷ ചോദിക്കേണ്ടത്? മലിക്കിന്നാസിനോടും ഇലാഹിന്നാസിനോടും റബ്ബിന്നാസിനോടുമാണ് നമ്മൾ എന്താക്കേണ്ടത്? രക്ഷ ചോദിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ എല്ലാവരെയും അവന്റെ മഹത്തായ ഫضൽ കൊണ്ട് ശപിക്കപ്പെട്ട പിശാചിന്റെ ഷറിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹു ഞങ്ങളെ എല്ലാവരെയും ഹിദായത്തിലാക്കി മുന്നോട്ട് നയിക്കുമാറാകട്ടെ. ആമീൻ. കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.